ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ എൻ്റെ സ്കൂളിൽ നിന്നൊരു ടൂറ് മൈസൂർക്ക്. നിങ്ങൾ മൈസൂർക്ക് ടൂർ ചെയ്യണോ? ഇല്ല. ആ, അപ്പൊ എൻ്റെ സ്കൂളിൽ നിന്ന് ടൂറ് മൈസൂർക്ക് 125 ഉറുപ്പ്യാണ് അന്ന് ചെലവ്. റിയാലല്ല കേട്ടോ, 125 ഉറുപ്പ്യ. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ആ ടൂറ് സ്വപ്നം കാണാൻ പോലും നിർവാഹമില്ല. കാരണം എൻ്റെ ബാപ്പ കൂലിപ്പണിക്കാരനാ. ഒരു ദിവസം പണിയെടുത്താൽ ബാപ്പാന്റെ കൂലി 15 ഉറുപ്പ്യ. ഒരു ദിവസം വൈകുന്നേരം വരെ പണിയെടുത്താൽ ആ കാലം പറഞ്ഞത് 980-കളിലാണ്. ആ അത്ര വൈകുന്നേരം പണിയെടുത്താൽ എൻ്റെ ബാപ്പാക്ക് 15 ഉറുപ്പ്യ കൂലിട്ടുക. അതുകൊണ്ട് ഞാനടക്കം 9 മക്കളും കുടുംബമുണ്ട്, അരി വാങ്ങണം. ഇതാണ്. അതുകൊണ്ട് ഞാൻ ടൂറിനെ പറ്റി ചിന്തിച്ചതേ ഇല്ല. ക്ലാസ്സിലെ കുട്ടികളൊക്കെ ഞാൻ പോണ്ട്, ഞാൻ പോണ്ട്, ഞാൻ ബാപ്പാനോട് പറഞ്ഞു, ഞാൻ അമ്മാനോട് പറഞ്ഞു, ഞാൻ മൈൻഡ് ചെയ്തേ ഇല്ല. ഇടക്കിടക്ക് സാറ് മൈസൂരത്തെ ചില ഫോട്ടോ ആയിട്ട് വരും. എന്നിട്ട് ക്ലാസ്സിൽ ഇങ്ങനെ ഇത് മൈസൂരിലെ കൊട്ടാരാണ്, ഇത് ആനയാണ്, ചേനയാണ്, ഇങ്ങനെ കുട്ടികളങ്ങനെ അങ്ങനെ ടൂറിലേക്ക് കൂട്ടാൻ വേണ്ടി പല ജാതി വർത്താനം ഞാൻ ശ്രദ്ധിക്കില്ല. കാരണം ഞാൻ ടൂറ് പോണില്ലല്ലോ, എനിക്കതിനുള്ള കപ്പാസിറ്റി ഇല്ല, ഞാൻ പോണില്ല. അങ്ങനെ ടൂറ് പോണതിൻ്റെ തലേന്ന്, നാളെയാണ് ടൂർ കേട്ടോ, ഇന്ന് ഉച്ചക്ക് സാറ് പറഞ്ഞേ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് ഇല്ല, എല്ലാ കുട്ടികൾക്കും വീട്ടിൽ പോകാം, ടൂറ് പോണ കുട്ടികൾ മാത്രം ഇവിടെ ഇരിക്കണം, അല്ലാത്തവരൊക്കെ പോയിക്കോളി വന്നു. എനിക്ക് വല്ല സന്തോഷമായി, വേഗം പോകാലോ. അന്നൊക്കെ പുസ്തകത്തിന് ബാഗൊന്നുമില്ല, ഒരുപാട് കയ്യുമ്പോ അങ്ങനെ പുസ്തകം ഇങ്ങനെ ഇവിടെ പുസ്തകം വെക്കൽ. ആ കാലം ഓർമ്മ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, നിങ്ങളെ അമ്മാക്കും മാപ്പൊക്കെ ഓർമ്മ ഉണ്ടാവും. പുസ്തകം ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഞാനിങ്ങനെ സന്തോഷത്തോടെ പോകുമ്പോൾ സാറ് ചോദിച്ചു, ഷാക്കിർ ഇവിടെ വാ. ഞാൻ എന്താ സാറേ, ഈ എങ്ങോട്ടാ പോണേ? ഞാൻ വീട്ടിലേക്ക്. അപ്പൊ ഈ ഞാൻ പറഞ്ഞേ കേട്ടില്ലേ? എന്താ സാറ് പറഞ്ഞത്? ടൂറിന് പോകുന്നവർ ഇവിടെ ഇരിക്കണമെന്ന്. ഞാൻ ടൂറിന് പോണില്ലല്ലോ, ഞാൻ പോണില്ലല്ലോ. ആര് പറഞ്ഞു പോണില്ല? ഞാൻ പോണില്ല സാറേ. നീ പോകുന്നുണ്ട്, നിന്റെ ബാപ്പ ഇന്നലെ നിനക്ക് പോകാനുള്ള പൈസ തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു സാറേ നിന്റെ ബാപ്പയാവൂല, നിന്റെ ബാപ്പ ആവൂല, സാറിന് ആള് മാറിയതേക്കാരം. സാറിന് ദേഷ്യം വന്ന്, എൻ്റെ ബാപ്പാനെ ഞാൻ അറിയില്ലേ, അവിടെ ഇരിക്കുകയാണ്. ഞാൻ സ്വപ്നത്തിൽ എന്ന പോലെ അവിടെ ഇരുന്ന്. കാരണം എൻ്റെ മനസ്സിൽ ആ ടൂറേ ഇല്ല, എനിക്ക് ആ ടൂറ് പോകാൻ ഒരിക്കലും കഴിയില്ല, എന്നെ പറഞ്ഞേക്കാൻ ബാപ്പാക്കും കഴിയില്ല, എനിക്ക് ഉറപ്പാ. അതുകൊണ്ട് ഞാൻ ടൂറ് സ്വപ്നം കണ്ടിട്ടേ ഇല്ല. പക്ഷെ സാറ് ഇരിക്കാൻ പറഞ്ഞ്, അങ്ങനെ സാറ് ഇങ്ങനെ നാളെ എത്ര മണിക്ക് പോകണം, ബാഗ് വേണം, ഇന്നത് വേണം, ഇന്നത് പല സാധനം ഇങ്ങനെ പറയുന്ന സാറ്, ഞാനതൊക്കെ കേൾക്കാതെ വേറെ ഏതോ ലോകത്ത് ഇങ്ങനെ അന്തം വിട്ടിരിക്കുക. അങ്ങനെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പം എൻ്റെ സ്കൂൾ, ഞങ്ങളുടെ സ്കൂളിൻ്റെ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്. ഞാൻ ആ പള്ളിയിൽ അസർ നിസ്കരിക്കാൻ വേണ്ടി കയറുകയാണ്. അസർ നിസ്കരിക്കാൻ ഞാൻ ഒതു കൊടുക്കാൻ അമ്മന്ന് പൈപ്പല്ല, ഹൗദ്, പള്ളിയിലെ ഹൗദ് കണ്ടിട്ട് നിങ്ങൾ പൈപ്പല്ലാതെ ഇങ്ങനെ വെള്ളത്തിന്റെ കുഴിയിൽ ഒതു. അപ്പൊ ആ ഹൗദിന്റെ കരയിൽ നിന്ന് ഞാനിങ്ങനെ ഒതു കൊടുത്ത്, പക്ഷെ അപ്പോഴൊക്കെ ഒരു സ്വപ്നത്തിൽ എന്ന പോലെ ഇങ്ങനെ നടക്കുക കേട്ടോ, എനിക്കൊരു അന്തം വിട്ട പോലെ എന്തും സംഭവിക്കറിയില്ല. അപ്പൊ ഞാനിങ്ങനെ ഒതു എടുത്ത് കയറി പോകുമ്പോ എൻ്റെ ബാപ്പ പണിയെടുക്കുന്ന ഒരു എസ്റ്റേറ്റ് ഉണ്ട്, തെങ്ങും തോട്ടാണ്. അതിന്റെ ഉടമസ്ഥൻ ഒരു ആചാര്യരുണ്ട്. ആ ആചാര്യരുണ്ട് പള്ളിയിൽ നിന്ന് നിസ്കരിച്ചിങ്ങനെ ഇറങ്ങി വരുന്നത്. അപ്പൊ ഞാനങ്ങോട്ട് കയറുക. അപ്പൊ ആചാര്യനോട് ചോദിച്ചു, ഡാ ഇജ്ജ് ടൂറ് പോണ്ടില്ലേ? ഞാൻ അന്തം വിട്ട്, ഞാൻ ടൂറ് പോണേ ഞാൻ തന്നെ അറിഞ്ഞില്ല, ആചാര്യ എങ്ങനെ അറിഞ്ഞ് ഞാൻ ടൂറ് പോണേ?
ഞാൻ പറഞ്ഞു, സാർ അങ്ങനെ പറഞ്ഞു അത് കേട്ടു. അപ്പൊ എന്നോട് ചോദിച്ചു, അനക്ക് ടൂറ് പോകാനുള്ള പൈസ എൻ്റെ ബാപ്പ എങ്ങനെ ഉണ്ടാക്കി എനിക്കറിയോ? അപ്പോൾ ഞാൻ എനിക്കറിയില്ല. അപ്പൊ എന്നോട് അജിത് പറഞ്ഞേ, എൻ്റെ ബാപ്പ ഇന്നലെ എൻ്റെ അടുത്തുനിന്ന് 125 ഉറുപ്പ്യ കടം വാങ്ങിക്കണം. ആ 125 ഉറുപ്പ്യ വീടുന്നത് വരെ ബാപ്പ കൂലി വാങ്ങാതെ പണിയെടുക്കാന്നാ പറഞ്ഞത്. 125 ഉറുപ്പ്യ വീടണമെങ്കിൽ 15 ഉറുപ്പ്യ ദിവസം വെച്ച് എത്ര ദിവസം പണിയെടുക്കണം? 5 ദിവസം പണിയെടുത്താൽ 75 ഉറുപ്പ്യ ആവും. 6 ദിവസം പണിയെടുത്താൽ 90 ഉറുപ്പ്യ ആവും. 7 ദിവസം പണിയെടുത്താൽ 105 ഉറുപ്പ്യ ആവും. 8 ദിവസം പണിയെടുത്താൽ 120 ഉറുപ്പ്യ. ഞാൻ 2 ദിവസം മൈസൂര് പോയിട്ട് ആഘോഷിക്കാൻ വേണ്ടി എൻ്റെ ബാപ്പ കൂലി വാങ്ങാതെ 8 ദിവസം ആചാര്യരുടെ തെങ്ങും തോട്ടത്തിൽ വെയിലത്ത് പണിയെടുക്കും. ഓ, അതൊരു ഷോക്ക് വാർത്ത തന്നെ. ഞാനിങ്ങനെ തരിച്ചു നിന്നപ്പം ആചാര്യനോട് പറഞ്ഞേ, ഇനി ഇയ്യൊക്കെ വലുതാവുമ്പോ എൻ്റെ ബാപ്പയൊക്കെ എൻ്റെ കീഴിൽ ജീവിക്കേണ്ടി വരുമ്പോ ബാപ്പാനെ മറക്കരുത് കേട്ടോ, ബാപ്പ ചെയ്തത് ഓർമ്മയിൽ വേണം കേട്ടോ. ഞാൻ അന്നൊരു തീരുമാനമെടുത്ത്, പടച്ചോനെ, എനിക്കെന്നാണോ വലുതായിട്ട് ഒച്ച് സാമ്പത്തികമായിട്ട് കഴിവുണ്ടാകുക അന്ന് ഞാൻ എൻ്റെ ബാപ്പാനും ഇമ്മാനും മൈസൂരിൽ കൊണ്ടുപോകും. അതാ ഹൗദും കരമ്പ് നിർത്ത തീരുമാനം. നിങ്ങളൊക്കെ ഓർത്തു വെക്കണം. അപ്പൊ നിങ്ങളമ്മയും ബാപ്പയൊക്കെ ഈ ഗൾഫിൽ വന്ന് ജീവിക്കേണ്ടി വന്ന് എന്തുകൊണ്ടാ നിങ്ങൾ? എന്തുകൊണ്ടാ? നിങ്ങളമ്മാൻ്റെയും ബാപ്പാൻ്റെ ഒക്കെ ഒപ്പമുള്ള ആൾക്കാർ നാട്ടിൽ സുഖമായിട്ട് മഴയും കൊണ്ട് പാടത്ത് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ഈ മരുഭൂമിയിലെ 50 ഡിഗ്രി ചൂടിൽ നിങ്ങളെ ബാപ്പാരും ഉമ്മാരും വന്ന് ജീവിക്കേണ്ടി വന്ന് എന്തുകൊണ്ടാ നിങ്ങൾ? നിങ്ങൾക്ക് വേണ്ടിയാ, നിങ്ങൾക്ക് വേണ്ടി മാത്രം. ഞങ്ങൾക്ക് ഒരു മനുഷ്യന് ഒറ്റയ്ക്ക് ജീവിക്കാം. ഒരു ദിവസം 2 റിയാലുണ്ടായാൽ മതി. ഒരു വെള്ളത്തിന്റെ കുപ്പിയും ഒരു പാക്കറ്റ് കുബൂസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ജീവിക്കും. പക്ഷെ വൈകുന്നേരം രാത്രിയും കഫീലിന്റെ തെറി കേട്ട് ചീത്ത കേട്ട് വെയിലത്ത് ചൂടുകൊണ്ട് കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിക്കണ എന്തിനാ നിങ്ങൾ? നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി മാത്രം, വേറെ ആർക്ക് വേണ്ടിയാ? അതുകൊണ്ട് നമ്മൾ മനസ്സിൽ കുറിച്ചു വെക്കണം, എൻ്റെ ജീവിതത്തിൽ എൻ്റെ മാതാപിതാക്കൾക്ക് എതിരായി അവരെ വേദനിപ്പിക്കുന്ന, അവരെ കഷ്ടപ്പെടുത്തുന്ന ഒന്ന്